ദൂരേണ ഹ്യവരം കർമ്മ ബുദ്ധിയോഗ ധനഞ്ജയ ബുദ്ധൗ ശരണമന്വീച്ഛ കൃപണ ഫലഹേതവ. ഫലഹേതുവായിരിക്കുന്നവൻ കൃപണനാണ്. അർജുന, നീ ബുദ്ധിയെ തന്നെ ശരണം പ്രാപിക്കുക. ഹൃദയഗുഹയിൽ ശരണം പ്രാപിക്കുക ഒരർത്ഥം. രണ്ടാമതൊരർത്ഥമുണ്ട് അതിന്. കഠോപനിഷത്ത് ബുദ്ധിയെ സാരഥി എന്ന് പറയും. യുദ്ധക്കളത്തിൽ അർജുനന്റെ സാരഥി കൃഷ്ണനാണ്. കൃഷ്ണനെ ശരണം പ്രാപിക്കുക എന്നും അർത്ഥം പറയും. രണ്ടർത്ഥത്തിലും പറയും. അപ്പം അതുകൊണ്ട് ബുദ്ധിയെ ശരണം പ്രാപിക്കുക. ബുദ്ധി ഗുഹയിലാണ് സ്ഥിതമായിരിക്കുന്നത്. അതിന് മുകളിലേക്ക് പോകാനാവില്ല. സ്വർഗത്തിനും അപ്പുറമാണ് ബുദ്ധിഗുഹ. അത് ദീപ്യമാനമാവും. ബുദ്ധിഗുഹയിൽ പ്രകാശിക്കും, ദീപ്യമാനമാവും. ചുറ്റുപാടുകളിലേക്ക് അത് വ്യാപിക്കും. ഋഷി ഗൗതമൻ തൻ്റെ ഗുരുകുലത്തിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ജാബാലൻ കയറി വരുന്നത്. വന്നപാടെ ജാബാലൻ ഗുരുവിനെ വന്ദിച്ചിട്ട് പറഞ്ഞു, ഗുരുദേവ, എനിക്ക് ഗുരുകുലത്തിൽ ചേർന്നാൽ കൊള്ളാമെന്നുണ്ട്. വിദ്യ സംപ്രസാദമായതുകൊണ്ടും സാമ്പ്രദായികമായതുകൊണ്ടും പരമ്പരാധീനമാണ്. എൻ്റെ ഗോത്ര സൂത്രാദികളിലൂടെയാണത് വരുന്നത്. പ്രാചീന രീതി അതാണ്. എവിടുന്നും എന്തും പഠിക്കാനൊന്നും പറ്റൂല. പഠിക്കാൻ പോയിരുന്നാൽ ഏകാഗ്രതയൊക്കെ കിട്ടണം എന്നുണ്ടെങ്കിൽ അതേ പരമ്പരയിൽ അതേ ഗോത്രങ്ങളിലൊക്കെ ഉള്ളതാണെങ്കിൽ കോശവും കോശവും തമ്മിലൊരു ബന്ധമുണ്ടാവും. വേഗം അത് കൈമാറി വരും. അതുകൊണ്ട് സത്യകാമനോട് ഗുരു, ജാബാലനോട് ഗുരു ചോദിച്ചു, ജാബാല, നിൻ്റെ ഗോത്രമേതാണ്, നിൻ്റെ അച്ഛനാരാണ്? അറിയില്ലാത്തതുകൊണ്ട് സത്യകാമൻ തിരിച്ചുപോയി അമ്മയോട് ചോദിച്ചു. അമ്മ പറഞ്ഞു, മോനെ, പല വീടുകളിലും ഞാൻ അടിച്ചു തളിക്കാൻ പോയിട്ടുണ്ട്. സത്യത്തിൽ നിൻ്റെ അച്ഛനാരാണെന്ന് എനിക്കറിയില്ല. നീ ആരുടെ പുത്രനാണെന്ന് എനിക്ക് നിശ്ചയം പോരാ. ജാബാലൻ വന്ന് ഗുരുവിനോട് പറഞ്ഞു, എൻ്റെ അമ്മയ്ക്കറിയില്ല എൻ്റെ അച്ഛനാരാണ്. ഞാൻ ജാബാലയുടെ പുത്രനാണ്, ജാബാലയുടെ ഗോത്രമാണെന്ന് പറയാനാണ് അമ്മ പറഞ്ഞത്. ജാബാല, നീ സത്യകാമനാണ്, നീ ബ്രാഹ്മണനാണ്. ഏത് ആപദ്ഘട്ടത്തിൽ പോലും സത്യം പറയുന്നത് ബ്രാഹ്മണൻ മാത്രമായിരിക്കും. അതുകൊണ്ട് നീ ബ്രാഹ്മണനാണ്.
അങ്ങനെയാണ് ചേരുന്നത്. ഗുരുകുലത്തിൽ ചേർന്ന ജാബാലൻ ഗുരു ഏൽപ്പിച്ചത് കുറേ പശുക്കൾ അവിടെയുണ്ട്, എല്ലാത്തിനെയും വനത്തിലേക്ക് തെളിച്ചു കൊണ്ടുപോകാൻ പറഞ്ഞു. ആയിരമാവുമ്പോൾ തിരിച്ചു വരാനാകും. പശുക്കളെയും കൊണ്ടുപോയ ജാബാലൻ അവയെ തീറ്റിപ്പോറ്റി ഒരു ദിവസം ഒരു കാള പറഞ്ഞു, ഞങ്ങൾ ആയിരമായിരിക്കുന്നു, ഗുരുകുലത്തിലേക്ക് തെളിക്കൂ. തെളിക്കാൻ തുടങ്ങുമ്പോൾ കാള സത്യകാമന് ഉപദേശം കൊടുത്തു. ഹേ സത്യകാമ, തെക്ക് വടക്ക് കിഴക്ക് പടിഞ്ഞാറ് എന്ന് കാണുന്ന ഈ ദിക്കുകൾ നീയാണ്, നിന്നിലാണ്. ഇനി ബാക്കി നിനക്ക് അഗ്നി പറഞ്ഞു തരും. അങ്ങനെ അഗ്നി ഉപദേശിച്ചു. നദികളും ഭൂമിയും സ്വർഗവും എല്ലാം നിന്നിലാണ് സത്യകാമ എന്നാണ് അഗ്നി ഉപദേശിച്ചത്. ഇനി ബാക്കി നിനക്ക് ഹംസം ഉപദേശിക്കുമെന്ന് പറഞ്ഞാണ് അഗ്നി പിരിഞ്ഞത്. കുറച്ച് ചെന്നപ്പോൾ ഹംസം വന്നു, ഹംസം ഉപദേശിച്ചു. സത്യകാമ, തേജോരൂപങ്ങളായ അഗ്നിയും മിന്നലും സൂര്യനും ചന്ദ്രനും നിന്നിലാണ്. ബാക്കി നിനക്ക് കൊളക്കോഴി പറഞ്ഞു തരുമെന്ന് പറഞ്ഞാണ് ഹംസം പോയത്. കുറെ കൂടി നടന്നപ്പോൾ കൊളക്കോഴി എത്തി ഉപദേശം കൊടുത്തു. സത്യകാമ, നിന്റെ മനസ്സും ഇന്ദ്രിയങ്ങളും ബുദ്ധിയും എല്ലാം നിന്നിലാണ്. സത്യകാമനെല്ലാം തെളിഞ്ഞു, ബുദ്ധി പ്രകാശിച്ചു. ആശ്രമ കവാടത്തിലെത്തുന്നതിന് മുമ്പ് ഗുരു മനസ്സിലാക്കി ഒരു മഹാജ്ഞാനി ആശ്രമത്തിലേക്ക് വരുന്നു. ബുദ്ധിയിൽ പ്രകാശമുണ്ടായപ്പോൾ ചുറ്റുപാടുകളിൽ ആ പ്രകാശമുണ്ടായി. അദ്ദേഹം ബാക്കി ശിഷ്യന്മാരെ വിളിച്ചു പറഞ്ഞു, സത്യകാമൻ വരുന്നു. കയറി വന്നപാടെ ഗുരു ചോദിച്ചു, ഹേ സത്യകാമ, നീ ബ്രഹ്മവർച്ചസായിരിക്കുന്നുവല്ലോ, നിനക്കാരെങ്കിലും ബ്രഹ്മവിദ്യ ഉപദേശിച്ചുവോ?
ഓ ഗുരുദേവ, തനിക്ക് കാളയും ഹംസവും എല്ലാം ഉപദേശിച്ചതിനെ സത്യകാമൻ പറഞ്ഞു. എന്നിട്ട് ഗുരു വീണ്ടും ഉപദേശിക്കണമെന്നാവശ്യപ്പെട്ടു. ഇതുപോലെ എപ്പോഴാണോ നിങ്ങളുടെ ബുദ്ധി ഗുഹയിൽ ആത്മതത്വം പ്രകാശിക്കുന്നത്, അതിൻ്റെ പ്രകാശം ചുറ്റുപാടും പരക്കും. നിങ്ങൾ ഇരിക്കുന്നിടത്തെല്ലാം പ്രശാന്തി ഉണ്ടാവും. ജ്ഞാനമാണോ ഉണ്ടായതെന്നറിയുന്നത് ചുറ്റുപാടും പ്രശാന്തി പരക്കുന്നുവോ അശാന്തി ഉണ്ടാകുന്നുവോ എന്നതിനെ ആശ്രയിച്ചാണ്. ആരുടെ സാന്നിധ്യത്തിൽ, ആരുടെ സവിധത്തിൽ, ആരുടെ വചസ്സുകളിൽ ദിവ്യമായ ശാന്തി പ്രസരിക്കുന്നു, അത് ആത്മജ്ഞാനത്തിൻ്റെ ലക്ഷണം തന്നെയാണ്. അത് ത്യാഗം കൊണ്ടല്ലാതെ ഉണ്ടാവില്ല.